എൻ പേര് പറഞ്ഞാൽ എസ് ഡി പി ഐ പ്രക്ഷോഭത്തെ തളർത്താൻ കഴിയില്ലെന്ന എസ് ഡി പി ഐ നേതാക്കൾ എൻ ഐ എയുടെ പേര് പറഞ്ഞാൽ എസ് ഡി പി ഐ പ്രക്ഷോഭത്തെ തളർത്താൻ കഴിയുമെന്നത് മുഴങ്ങാണിയിലെ ക്വാറിയുടമ ഫൈസലിന്റെ വ്യാമോഹമാണെന്ന് എസ് ഡി പി ഐ നേതാക്കൾ തീവ്രവാദ ആരോപണവും കള്ളക്കേസും ഉണ്ടാക്കിയാൽ ഓടിയൊളിക്കാൻ ഇരുട്ടിയാൽ മയക്കുമരുന്ന് കുത്തിക്കയറ്റുന്നവരല്ല പ്രക്ഷോഭത്തിനിറങ്ങിയിട്ടുള്ളത് എന്ന് ക്വാറിയുടമയും ഗുണ്ടകളും മനസ്സിലാക്കണമെന്നും എസ് ഡി പി ഐ നേതാക്കൾ നേതാക്കളായ അഡ്വക്കേറ്റ് നസീർ അഷ്റഫ് സലാം ജാഫർ ഹാജി എന്നിവർ മാധ്യമങ്ങളോട് പ്രിയപ്പെട്ട പഞ്ചായത്തിലെ ാടി എന്ന് പറയുന്ന സ്ഥലത്ത് അനധികൃതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെങ്കൽ കോറയ്ക്കെതിരെ പാർട്ടി നടത്തിയ സൂചന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആ കോറയുടമ നടത്തിയ കണവായ ടെയായ ചില പ്രസ്താവനകളെ കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത് ചെങ്കല്ല് വെട്ടിയെടുക്കുന്നതിന് പെർമിഷൻ വാങ്ങിക്കൊണ്ട് കണക്കിന് ഭൂമിയിൽ ചെങ്കുത്തായി കിടക്കുന്ന ഒരു പ്രദേശത്ത് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്ന വിധത്തിലാണ് ആ വ്യക്തി ചെങ്കല്ല് ഖനനം നടത്തിക്കുന്നത് നിയമം അനുവദിച്ചതിലും മൂന്നിരട്ടയോ നാലിരട്ടിയോ ഒക്കെ ലോഡ് കഴിച്ചുകൊണ്ടാണ് ആ പോഡുള്ള വാഹനങ്ങൾ സ്കൂളിലേക്ക് മദ്രസയിലേക്കും പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കടക്കം അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ നടത്തിയ പ്രക്ഷോഭത്തിന്റെ തുടക്കം ആ സൂചന പ്രക്ഷോഭം കഴിഞ്ഞ ഉടനെ ആ കോറി ഉടമയുടേതായി മാധ്യമങ്ങളിൽ ഒരു വിശദീകരണം ഒരുങ്ങില്ല ആ വിശദീകരണത്തിൽ എസ് ഡി പി ഐയെ വളരെ മോശമായി താറടിച്ചുകൊണ്ടു ഒരു സമര നാടകമാണ് എസ് ഡി പി ഐ നടത്തിയത് എന്നുമുള്ള തരത്തിലാണ് അയാൾ വിശദീകരിച്ചത് യഥാർത്ഥത്തിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നശിപ്പിക്കുന്ന രീതിയിൽ സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു കോറി പ്രവർത്തിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത് ഒരു സൂചന എന്നുള്ള നിലയ്ക്ക് ആ കോറിയിലേക്ക് മാർച്ച് നടത്തി കോറിയുടെ കോമ്പൗണ്ട് വാളിന് പുറത്ത് പോലീസുകാർ തടഞ്ഞു അന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ് നിയമ നിയമപ്രകാരം നിയമാനുസൃതമായി അനധികൃത ഖനനം ആവശ്യമായ മുഴുവൻ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും വില്ലേജ് ഓഫീസ് മുതൽ ജിയോളജി വകുപ്പിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും പോലീസ് അധികാരികൾക്കും കലക്ടർക്കുമൊക്കെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ കൊടുത്തിട്ടുണ്ട് അവരുടെ പരിശോധന പൂർത്തിയായതിനു ശേഷം അനധികൃതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട് അവര് നിയമ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് അവരും വീണ്ടും ഈ മാഫിയയുമായി ഒത്തുപഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഡിപ്പാർട്ട്മെന്റുകളും തിരിയുന്നതെങ്കിൽ ഇത് വെളിച്ചെടുത്ത് കൊണ്ടുവന്ന് പൂട്ടിക്കുന്നത് വരെയുള്ള നിരന്തര പ്രക്ഷോഭവുമായി പാർട്ടി രംഗത്ത് വരും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ആ വിശദി അന്ന് കോറയുടമ നൽകിയ വിശദീകരണത്തിൽ പല കണ്ടായിരുന്നു എൻ ഐ എ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട സമരത്തിനും മറ്റുമൊക്കെ ഇറങ്ങിയിട്ടുള്ളത് കോറയിൽ നിന്ന് കല്ലുകൊണ്ടുപോയ ആരോ ഒരാൾ പൈസ കൊടുക്കാത്തത് ചോദിച്ചപ്പോ എസ് ഡി പി ഐക്കാരായ ഒമ്പതോ പത്തോ ആളുകൾ വന്ന് വടിപാടും വീശി ഇവരെ നേരിട്ടു എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത് അയാൾ വിചാരിച്ചിട്ടുണ്ടാവുക എൻ ഐ എ ഇ ഡി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേട്ട് പേടിച്ചുകൊണ്ട് െതിരെയുള്ള സമരം നിർത്തി എസ് ഡി പി ഐക്കാർ വീട്ടിൽ പോയി ഒളിക്കും എന്നായിരിക്കാം ആ വ്യക്തി വിചാരിച്ചിട്ടില്ല ഈ കോറിക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട് വൈകുന്നേരമായാൽ കഞ്ചാവ് അടിച്ച് എം ഡി എം എ പോലെയുള്ള മാരക മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് ഈ കോറിയുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത് വ്യക്തമായി അത് പോലീസും എക്സൈസും അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ് കണ്ടെത്തേണ്ടത് നടപടി ആ രീതിയിലുള്ള പരാതിയും ഞങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ കല്ലിന്റെ പൈസ കൊടുക്കാവുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കശപിശ യുമായി യാതൊരു ബന്ധമുള്ളതല്ല കോഴിയുടമക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാനുള്ള വ്യക്തി ജൂലൈ അഞ്ചാം തീയതി നിങ്ങളുടെ പൈസ തരാം കുറച്ച് സാമ്പത്തിക പ്രയാസത്തിലാണ് എന്ന് പറയുമ്പോൾ അന്ന് മാധ്യമങ്ങളെ കണ്ട കോഴിയുടമ പൈസലിന്റെ വരം കൈയായ പൈസലിന്റെ ഗുണ്ടയായ വ്യക്തി വളരെ മോശപ്പെട്ട രീതിയിൽ പൈസ കൊടുക്കാനുള്ള ആളെ വിളിച്ച് ഉമ്മാക്കും പാപ്പാക്കും തറവാട്ടുകാർക്കും മുണ്ടിനടിയിലുള്ളതും ഒക്കെ വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായി ഇത് മാറാക്കര പഞ്ചായത്തിലെ പാർട്ടിയുടെ പ്രസിഡന്റ് ഇബ്രാഹിമിന്റെ അടുത്തൊരു പരാതിയായി എത്തിയപ്പോ അദ്ദേഹം കോറിയ ഉടമയെ വിളിച്ച് പൈസ തന്നാൽ തീരുമല്ലോ അഞ്ചാം തീയതി പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ എന്തിനാണ് കെറി പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ആയിക്കോട്ടെ അഞ്ചാം തീയതി മതി എന്ന് പറഞ്ഞ പക്ഷെ പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഗുണ്ട ഫോണിൽ വിളിച്ച് ഇയാളെയും തെറി പറയുകയാണെന്നുണ്ടായിരുന്നു തെറി പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കാം സമാധാനപരമായി തീരാം പൈസ നന്നാക്കുകയും എന്ന് പറഞ്ഞത് സംസാരിക്കാൻ വേണ്ടി വന്ന ഇബ്രാഹിമിനെ ഞങ്ങളുടെ മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇബ്രാഹിമിനെ പത്തിരുപത്തഞ്ചോളം ആളുകൾ ഈ കോവിഡിയുടമയുള്ള ഗുണ്ടകൾ വെട്ടിച്ചറയിലെ ഗുൽമിനാർ കെട്ടിടത്തിനടുത്ത് വെച്ച് തടഞ്ഞു വെച്ച് ക്രൂരമായി വർദ്ധിക്കുകയാണെന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട് ശരീരമാസകലം അടിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട് ഈ സംഭവത്തെ പരാതി കൊടുത്തപ്പോ അവര് തന്നെ പോയി പരാതി കൊടുത്ത് അവര് അവരുടെ കൂട്ടത്തില് മൂന്നാല് പേർക്ക് പരിക്കേണ്ടെന്ന് പറയുന്നു അവർ ആശുപത്രിയിലാണെന്ന് പറയുന്നു ഞങ്ങൾ അനുഭവ ഇനി അവർ തന്നെ ഉണ്ടാക്കിയ ഒരു കശകശിക്കിടയിൽ എങ്ങനെയാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കുപറ്റിയതെന്ന് അവരാണ് പറയുന്നത് കോറി സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിശദീകരണത്തിലും തീവ്രവാദികൾ എൻ ഐ എ അന്വേഷിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയെ താറടിക്കാനുള്ള ശ്രമമാണ് വ്യക്തി നടത്തിയത് മറ്റൊന്ന് ഇവിടെ സമീപ സ്ഥലത്ത് ഈ കോര നടക്കുന്നതിന്റെ ഏതാണ്ട് അഞ്ഞൂറ് ഒരു കിലോമീറ്റർ അപ്പുറത്ത് അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്ത് കെ എൻസിൽ ഹൈവേ റോഡിന്റെ വർക്കിനു വേണ്ടി മണ്ണെടുത്ത ഒരു സമയം ഉണ്ടായിട്ടുണ്ട് ആ സമരത്തിൽ എന്ത് സി പി ഐ ഉണ്ടായില്ല എന്നാണ് അയാൾ ചോദിക്കുന്നത് ഇതാണ് ആ മണ്ണെടുപ്പ് സമരവുമായി ബന്ധപ്പെട്ട് അവിടെ ആ പ്രദേശത്ത് കുണങ്ങാടി നടന്ന സമരത്തിൽ എസ് ഡി പിടെ വാറാക്കര പഞ്ചായത്ത് ട്രഷററും സെക്രട്ടറിയുമാണ് ഇരിക്കുന്നത് ഈ രണ്ട് വ്യക്തികൾ കൃത്യമായി ആ നാട്ടുകാരുടെ പ്രശ്നം എന്നുള്ള നിലക്ക് അവിടെ നടക്കുന്നത് ഇതേപോലെ ഈ പൈസ കോറയ ഉടമ പറയുന്ന രീതിയിൽ തന്നെയാണ് മണ്ണെടുക്കുന്ന ആളുകൾ കെ എൻസി പറയുന്നത് ഞങ്ങൾക്ക് പെർമിഷൻ ഉണ്ട് ഞങ്ങൾക്ക് അനുവാദം കൊണ്ട് ഞങ്ങളെ തടയാൻ പറ്റില്ല അവിടെയും പാർട്ടിയുടെ നിലപാട് വ്യക്തമാണ് അനധികൃതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ അത് തടയണം അത് പറഞ്ഞുകൊണ്ടുള്ള നാട്ടുകാരുടെ സംരക്ഷണ പ്രക്ഷോഭ സമിതിയിൽ ഞങ്ങളുണ്ട് പ്രക്ഷോഭ രംഗത്ത് പാർട്ടിണ്ടായിട്ടുണ്ട് മാറാക്കല പഞ്ചായത്തിലാണ് തമ്മിലെടുപ്പ് നടക്കുന്നത് സ്വാഭാവികമായിട്ടും മാലാക്കല പഞ്ചായത്തിന്റെ പാർട്ടി ഘടകത്തിന്റെ ഭരണ മഹിളയിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ കോരെ പ്രവർത്തിക്കുന്നത് ആദരാണ പഞ്ചായത്തിലാണ് ഇതുമായി പ്രക്ഷോഭത്തിൽ അപ്പോ അയാള് മണ്ണെടുപ്പ് സമരം മണ്ണെടുത്ത കാര്യത്തിൽ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു അയാളുടെ അഭിനന്ദ കോരക്കെതിരെയുള്ള സമരത്തിൽ നിന്ന് എസ് ഡി പി ഐക്കാരെ പിറകോട്ട് ഭരിക്കാനുള്ള ശ്രമം നടത്തുകയാണ് മാത്രമല്ല നാട്ടുകാരെന്ന് പറഞ്ഞ് കുറച്ചുപേരുടെ സംഭാഷണമൊക്കെ ആ മാധ്യമങ്ങളിൽ വന്നിരുന്നു ആരാണ് അദ്ദേഹത്തിന്റെ ആശ്രിതരായി കഴിയുന്ന അദ്ദേഹത്തിന്റെ കോറയിൽ നിന്ന് കല്ലെടുത്ത് കൊണ്ടുപോകുന്ന ആളുകൾ മാത്രം നാട്ടുകാർ അവർ പള്ളി പ്രവർത്തിക്കുന്നുണ്ട് അതിനകത്ത് മദ്രസയുണ്ട് ഇതിലേക്കൊക്കെയുള്ള വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ട് അവരോടൊന്നും സംസാരിക്കാൻ പോലും ഈ വ്യക്തി തയ്യാറായിട്ടില്ല എങ്ങനെ വന്നു നോക്കിയാലും തികച്ചും അനധികൃതമായി നടത്തുന്ന കോറയ്ക്കെതിരെ നടത്തിയ ഒരു സമയം മറ്റൊന്ന് ഇവർ കല്ലൊഴിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സാമ്പത്തിക ഇടപാട് ഇതിലേക്കൊക്കെ അനാവശ്യമായ രീതിയിൽ പ്രക്ഷോഭം പാർട്ടി നടത്തിയതാണ് അത് തീർച്ചയായും ഞങ്ങൾ എസ് ഡി പിയുടെ അവിടുത്തെ പഞ്ചായത്ത് ഘടകങ്ങൾ നടത്തിയതാണ് അതിൽ പാർട്ടിയുടെ പേര് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭത്തിന് മുമ്പ് അതേസമയം അതിൽ തീവ്രവാദം ആരോപിക്കുക ഭീകരത ആരോപിക്കുക അത് നാടകമാണെന്ന് പറയുക കല്ലിന്റെ പൈസ ചോദിച്ചുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയെ അനാവശ്യമായി വലിച്ചു വയ്ക്കുക മധ്യസ്ഥത പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കാൻ വരുന്ന ആളുകളെ തടഞ്ഞു വെച്ച് മർദ്ദിക്കുക ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയുള്ള നടപടികളുമായി ഇവർ മുന്നോട്ട് പോകുമ്പോൾ അത് നോക്കി നിൽക്കാനാവില്ല എന്നാണ് പാർട്ടിക്ക് പറയാനുള്ളത് അടുത്ത ദിവസങ്ങളിൽ അധികാരികളോട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് അവരുടെ ഞങ്ങൾ പരിശോധിക്കട്ടെ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നതിന് ശേഷം നിരന്തരമായി നിയമപരമായും ജനകീയമായും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അങ്ങേ അറ്റം വരെ പോകാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഇത് എൻ ഐ എയുടെ പേര് പറഞ്ഞുകൊണ്ട് ഭീകരവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വഴി തിരച്ചുകൊടുതാനുള്ള ശ്രമത്തിൽ നാട്ടുകാർ വഞ്ചിതരാകരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടു പോവുകയാണ് നാട്ടുകാർ ചെയ്യേണ്ടത് എന്ന് ഉണർത്തിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ അനധികൃതമായാൽ പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നിരന്തര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പാർട്ടി രംഗത്തുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടെ അറിയുകയാണ്